ഇതെന്തിനാ നറുക്കെടുക്കണേ? എന്തിനാ നറുക്കെടുക്കണേ?
ആര് പറയണേന്ന് അനുസരിക്കണോ നോക്ക്.
ഈ നറുക്കിൽ ആര് ഭരണം കിട്ടിയാലും, മീൻസ് ആരെ കിട്ടിയാലും അവർ പറയണ എബു അനുസരിക്കും അല്ലേ? കാണിക്ക്.
എന്ന് പിന്നെ എൻ്റെ പേര് കിട്ടിയാണ്ടല്ല, നിങ്ങൾ ഞാൻ പറയണ നിങ്ങൾ അനുസരിക്കും.
ആ
ഹലോ ഗൈസ്, ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. അതുപോലെ തന്നെ അമ്മയുടെ ഒരു വലിയ ആഗ്രഹം ഇന്ന് സാധിച്ചു. എന്താണെന്ന് നമുക്ക് പുറകെ കാണാം. നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന ഏകദേശം വൈകുന്നേരം സമയപ്പോഴാണ്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു എനിക്ക് കുറച്ച് എണ്ണ തേച്ച് തരാൻ പറഞ്ഞു. തലയിൽ ആരെങ്കിലും മസാജ് ചെയ്യുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലാണ്. അപ്പം അമ്മമാരാണെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ജടയൊക്കെ കളഞ്ഞിട്ട് അമ്മ നന്നായിട്ട് എണ്ണയൊക്കെ വെച്ച് തരുവാണ്. ഒരുപാട് നാളായിട്ട് ഇത് മിസ് ചെയ്തുകൊണ്ടിരുന്ന കാര്യമാട്ടോ. അങ്ങനെ അമ്മ തലയിൽ കാച്ചി എണ്ണയൊക്കെ വെച്ച് തന്നു. ഒരു അരമണിക്കൂർ ഇരുന്നിട്ട് ഞാൻ പോയി തലയൊക്കെ കഴുകി സുന്ദരി കുട്ടിയായിട്ട് വരുന്നുണ്ട്. ഇപ്പം ഞാൻ കാണിച്ചിരുന്ന വേറൊന്നുമല്ല കേട്ടോ, അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് നെയിൽ പോളിഷ് ഇട്ടായിരുന്നു. ഇനി കുറച്ച് നേരം എല്ലാവരുടെ മുമ്പിൽ ഇരുന്ന് ഇതുപോലെ കുറച്ച് ആക്ഷൻസ് ഒക്കെ കാണും. ഇനി ഞാൻ മാത്രമാണോ ഇങ്ങനെ? നിങ്ങളും ഇങ്ങനെയാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. TV കേടായിട്ട് കുറേ നാളായതുകൊണ്ട് പാവ എബൂട്ട വിഷമിച്ചിരിക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അവന് ലാപ്ടോപ്പിൽ എന്തെങ്കിലും സിനിമ വെച്ച് കൊടുക്കാന്ന്. എന്താണേലും കൊണ്ടുവന്നല്ലേ, വർക്കോ നടക്കുന്നില്ല, ഇതെങ്കിലും നടക്കട്ടെ എന്ന് കരുതി.
ഏബർ ജോസഫ് ഏ സിനിമയാ കാണുന്നത്? ഇഷ്ടപ്പെട്ടാ? എന്താ കഴിക്കണേ? എന്താ എന്തിനാ സിനിമ കണ്ടോണ്ട് ഭക്ഷണം കഴിക്കണേ? തിയേറ്ററിൽ കാണുന്ന പോലെയാ? എവിടെ കാണുന്ന പോലെ? തിയേറ്ററിൽ കാണുന്ന പോലെ പോപ്കോണിന് പകരം തക്കാളി മുറുക്ക് തിന്നോണ്ട് മഞ്ഞുമ്മൽ ബോയ്സ് കാണുന്ന ഏബർ ജോസഫ് വിൽസൺ.
അവൻ കണ്ടിട്ടില്ലെങ്കിലും അവന് ഭയങ്കര ഇഷ്ടമുള്ള രണ്ട് സിനിമകളാണ് മഞ്ഞുമേൽ ബോയ്സും ആവേശം. അമ്മയുടെ ഫോൺ കിട്ടുമ്പോഴെല്ലാം അടിച്ചു മാറ്റി യൂട്യൂബിലെ വീഡിയോസ് കണ്ട് കണ്ട് കഥ മൊത്തം അവനിപ്പോൾ കാണാപ്പാടാണ്. തിയേറ്ററിലിരുന്ന് സിനിമ കാണുന്ന പോലെ കണ്ട് കണ്ട് ആളവസാനം ഉറങ്ങിപ്പോയി. അപ്പോഴാണ് മഴയുടെ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് കളക്ടർ അവധി പ്രഖ്യാപിച്ചെന്ന് കേട്ടത്. എബൂട്ടൻ ഉറക്കത്തിലായിരുന്നെങ്കിലും ഞാൻ ചുമ്മാ അവനെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടി പോയി പറഞ്ഞു, എടാ അവധി പ്രഖ്യാപിച്ചെന്ന് ബോധമുണ്ടോയെന്നറിയാലോ. രണ്ട് പ്രാവശ്യം പറഞ്ഞപ്പോൾ ചെക്കൻ അവിടെ കിടന്ന് ചിരിക്കാൻ തുടങ്ങി, സന്തോഷമായി. വേറെ എന്ത് കാര്യത്തിന് വിളിച്ചാലും അവൻ അനങ്ങത്തില്ല. ഇപ്പം ഈ കാര്യം പറഞ്ഞപ്പോൾ അവനങ്ങ് സന്തോഷമായി. അവൻ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുവാണ്, ഹാപ്പിയായി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആള് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഇപ്പം എന്തോ ഗുൽമാലായിട്ട് അവൻ വരുന്നുണ്ട്.
ഇതെന്നാ കടയാ പറ
സർബത്തൊന്നുമില്ല.
പറ, ഇത് എന്നാന്ന് പറ. ഇതെന്തിനാ നറുക്കെടുക്കണേ? എന്തിനാ നറുക്കെടുക്കണേ?
ആര് പറയണേന്ന് അനുസരിക്കണോ നോക്ക്.
ഈ നറുക്കിൽ ആര് ഭരണം കിട്ടിയാലും, മീൻസ് ആരെ കിട്ടിയാലും അവർ പറയണ എബു അനുസരിക്കും അല്ലേ? കാണിക്ക്.
എന്ന് പിന്നെ എൻ്റെ പേര് കിട്ടിയാണ്ടല്ല, നിങ്ങൾ ഞാൻ പറയണ നിങ്ങൾ അനുസരിക്കും.
ആ
അയാളുടെ പേരെടുക്കും. റാണി റാണി റാണി
റാണി അമ്മേ, അമ്മ പറയണേന്ന് എബു അനുസരിക്കൂട്ടാ. ഓക്കെ.
ആ, ഇന്ന് എബു അനുസരിക്കാൻ പോണത്, ഇന്ന് എബു അനുസരിക്കാൻ പോണത് റാണിയമ്മ പറയണ എന്ത് കാര്യങ്ങളാണല്ലോ എബു അനുസരിക്കും.
എന്റേതായിരിക്കും കിട്ടിയിരിക്കണത്.
നാളെ അനുസരിക്കാൻ പോണെന്ന് പറയാൻ എനിക്കറിയാം.
ആ, ഇന്ന് അനുസരിക്കുന്ന അമ്മ പറയണതല്ലേ? എന്നാ അവിടെ പോയി അമ്മ പറഞ്ഞ പോലെയൊക്കെ ചെയ്യ്. ചെല്ല്. ഇനി എന്താ അമ്മ പറയാനുള്ളത് ഇവനോട്?
അല്ല, ഒരെണ്ണം കൂടി ഇടാനുണ്ടെന്ന്.
ഒരെണ്ണം കൂടി ഒന്നുമില്ല, കുളിക്കാനല്ലേ മിനി? ആ, എന്നാ ട്യൂഷന് പോകാനായിട്ട് ഒരുങ്ങിക്കോ.
അയ്യോ, ഈ നിനക്ക് മേമനയല്ലയോ? അല്ല, മേമയ്ക്കല്ലല്ലോ വീണ്.
എബു ആണ് ചമ്മി പോയിട്ടാ.
ഇനി അടുത്തത്
എബു വിചാരിച്ച ഏപ്രന്ന് വീഴുന്നാണ്.
ഒന്നും കൂടി, ഒന്നുകൂടെ ഒന്നും കൂടെ ഒന്നും കൂടെ അടുത്ത് മേമയുടെ പേര് കിട്ടിയാ മതി.
ഇനിയില്ല, ഇനി ഒന്നും കൂടി ഒന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല, ഒരു ദിവസം അമ്മേ പിന്നെ അന്ന് മേമ പറയണത് ഞാൻ അനുസരിച്ചോ.
മേമയുടെ പേര് കിട്ടിയാ മതി.
പേരൊന്നും കിട്ടണ്ട, മേമ പറയണ അനുസരിച്ചോ. ചെല്ല്, ട്യൂഷന് പോകാനായിട്ട് ഒരുങ്ങ്.
അങ്ങനെ എൻ്റെ എബൂട്ടൻ ട്യൂഷന് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുവാണ്. ഇനി ഞാനാണ് അവനെ കൊണ്ട് ട്യൂഷൻ ക്ലാസ്സിലാക്കുന്നത്. വീട്ടിൽ നിന്ന് ട്യൂഷൻ ക്ലാസ് വരെയുള്ള യാത്രയിൽ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കും. അവൻ കുറേ വഴിയൊക്കെ എനിക്ക് കാണിച്ചു തരും. ഞാൻ ആദ്യമായിട്ട് അവിടെ ചെല്ലുന്ന പോലെയാണ് അവൻ്റെ ഓരോ കാട്ടായങ്ങൾ. അവനാക്കിയിട്ട് വന്നിട്ട് ഞാൻ കുറേ സാധനങ്ങളൊക്കെ അടുക്കി വെക്കുവാണ്. ഇതെൻ്റെ MTech മെമ്മറീസൊക്കെ ആട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമാണ് ഇതൊക്കെ കണ്ടപ്പോഴേക്കും. ഞാൻ അന്നേരം കുറേ സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ മെമ്മറീസ്, അതുപോലെ തന്നെ നമ്മൾ റെക്കോർഡ് ചെയ്താൽ വാങ്ങിയിട്ടുള്ള ആ ഷീറ്റ് കുറേ ബാക്കി വന്നത്, അങ്ങനെ കുറേ സാധനങ്ങൾ ഞാനിത് പോണ്ടിച്ചേരിയിൽ നിന്ന് കൊണ്ടുവന്നതൊക്കെയാണ്. അപ്പം എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ അമ്മ ആഗ്രഹിച്ചൊരു കാര്യം നടക്കുവാന്ന്. അപ്പം ഞങ്ങളൊരു കട്ടിൽ വാങ്ങി. കുറേ നാളായിട്ട് അമ്മയുടെ ഒരു ആഗ്രഹമായിരുന്നു. ആഗ്രഹം എന്ന് പറഞ്ഞാൽ വീട്ടിൽ ആര് വന്നാലും അവർ താഴ്ത്താ കിടക്കാറുള്ളത്. അമ്മയ്ക്ക് മേലാത്തതുകൊണ്ട് ആരും അമ്മേനെ താഴ്ത്ത് കിടക്കാൻ സമ്മതിക്കൂല. ആന്റിമാരൊക്കെ വന്നാലും എല്ലാവരും നിലത്ത് കിടക്കണം. ഞാൻ ചെന്നാലും ഞാനും അമ്മയും എബൂട്ടനും കൂടി ഞങ്ങളുടെ ചെറിയ കട്ടിലെ കിടക്കാൻ ഭയങ്കര പാടാണ്. ആകെ ആ ഒരു കട്ടിൽ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. കട്ടിൽ കൊണ്ടുവന്നപ്പോഴേക്കും കുറച്ച് മഴ പെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ കട്ടിലൊക്കെ കുറച്ച് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എവാങ്കൂട്ടം കഷ്ടപ്പെട്ട് തുടച്ചോണ്ടിരിക്കട്ടെ. ഞങ്ങളൊക്കെ തുടയ്ക്കാൻ തൊട്ട് അവൻ തുടച്ചോളാന്ന് പറഞ്ഞു. പുതിയ ബെഡും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ കട്ടിലും ബെഡിലും ഞാൻ ആദ്യം കിടക്കുമെന്ന് പറഞ്ഞിട്ട് എവാങ്കൂട്ടം കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് കാണിക്കുമായിരുന്നു. എബൂട്ടൻ ഇല്ലായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ രണ്ടും കൂടി ഗുസ്തി പിടിക്കണ കാണായിരുന്നു. എബൂട്ടൻ ട്യൂഷന് പോയിട്ട് നേരെ ചേട്ടായുടെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ എവാങ്കൂട്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താണെങ്കിലും അമ്മ ഒരുപാട് ഹാപ്പിയായി. കൂടെ ഞങ്ങളും. ഒരുപാട് നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു. അത്ര വലിയ ആഗ്രഹമൊന്നുമല്ല, അത്ര വലിയ കാര്യമൊന്നുമല്ല ഒരു വീട്ടിൽ കട്ടിൽ വാങ്ങുക എന്നുള്ളത് അത്ര വലിയ കാര്യമല്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് കുറേ നാളായിട്ട് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് വാങ്ങിയതാണ്. ഇത് വാങ്ങിയിട്ട് കുറച്ചായിട്ടോ, വീഡിയോ ഇടാൻ ലേറ്റ് ആയിരുന്നേ ഉള്ളൂ. ഇതൊക്കെയാണ് ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ കാണുന്നവരും ബൈ ബൈ.